ഇന്ത്യൻ വ്യോമസേന മിഗ് ഇരുപത്തി ഒന്ന് എന്ന് പറയുന്ന യുദ്ധവിമാനം ഒഴിവാക്കിയതിനെ തുടർന്ന് മറ്റു പല വിമാനങ്ങളും വാങ്ങാൻ യുദ്ധവിമാനങ്ങളും വാങ്ങാൻ വേണ്ടി പോവുകയാണ് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇതില് രണ്ട് വിമാനങ്ങളാണ്, യുദ്ധവിമാനങ്ങളാണ്, അതായത് റഫാലും അതോടൊപ്പം തന്നെ എസ് യു അമ്പത്തി ഏഴും. ഇത് രണ്ടുമാണ് വാങ്ങാൻ സാധ്യത എന്ന് കേൾക്കുന്നുണ്ട്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഒരു വിവാദവും നടന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇത് രണ്ടും വാങ്ങുകയാണെങ്കിൽ ആത്മനിർഭർ ഭാരത് എന്ന് പറയുന്ന ഒരു വലിയ ഇനീഷ്യേറ്റീവ് അതിനെ തുരങ്കം വെക്കുന്ന, അതിനെ അട്ടിമറിക്കുന്ന ഒരു പ്രവണതയായിട്ട് മാറിത്തീരും എന്നാണ് പല നിരീക്ഷണങ്ങളും പുറത്തു വരുന്നത്. അങ്ങ് ഇതിനെ ശരിവെക്കുന്നുണ്ടോ? എങ്ങനെയാണ് അങ്ങ് നോക്കിക്കാണുന്നത്?
എന്നൊക്കെ ഇന്ത്യ ആയുധം വാങ്ങിക്കാൻ ശ്രമിച്ചിട്ടുണ്ടോ എന്നൊക്കെ, അതായത് റഫാൽ വിമാനം തന്നെ മുൻപ് ഇന്ത്യ വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോൾ ഇവിടെ ആവശ്യമില്ലാതെ വലിയ ആരോപണങ്ങൾ ഉയർന്ന് ഈ വാങ്ങല് പർച്ചേസ് തടസ്സപ്പെടുത്താനായിട്ട് ചില നിഗൂഢ ശക്തികൾ ശ്രമിച്ചിരുന്നു. റഫാൽ വാങ്ങിക്കാൻ ശ്രമിച്ചപ്പോൾ അത് വലിയ വിലയാണ്, ഇന്ത്യ പിന്നെ അതിന് വളരെ കൂടിയ വിലയാണ് കൊടുക്കുന്നതെന്നും ഇതേ വിമാനം ഖത്തറിന് കൊടുത്തപ്പോൾ ഇത്ര വലിയ വിലയില്ലായിരുന്നു എന്നൊക്കെ ആരോപണവുമായിട്ട് പ്രതിപക്ഷങ്ങൾ വരെ വന്നു. കോടതിയിൽ കേസ് പോയി അവസാനം ഇതെല്ലാം തള്ളിക്കളഞ്ഞു. അത് ഇത്തരം ആരോപണം ഉന്നയിക്കുന്നവരുടെ പ്രഥമമായ ലക്ഷ്യം, പ്രധാനമായ ലക്ഷ്യം ഒന്നേ ഒന്നാണ്.
ഉം.
അതായത് ഇന്ത്യയുടെ വ്യോമസേന എല്ലാ കാലത്തും വികസിക്കാതിരിക്കണം, പാകിസ്ഥാന് ആ മേഖലയിൽ ഒരു മേൽക്കൈ ഉണ്ടാവണം, ചൈനയ്ക്ക് ഒരു മേൽക്കൈ ഉണ്ടാവണം. ഈ ഗൂഢലക്ഷ്യത്തോടു കൂടി മിക്കവാറും ഞാൻ കരുതുന്ന അവരുടെ കയ്യിൽ നിന്ന് സാമ്പത്തികം വാങ്ങിച്ചുകൊണ്ടുള്ള ചില ശക്തികളാണ് ഈ അനാവശ്യ ആരോപണങ്ങൾ ഇന്ത്യയിൽ ഉന്നയിക്കുന്നത്. അവർക്ക് രാജ്യത്തിന്റെ സുരക്ഷയെ അപകടത്തിലാക്കുക എന്നുള്ള ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവിടെ പിന്നെ പുതിയ വിമാനം ഇന്ത്യ വാങ്ങിക്കേണ്ടി വരുന്നത്? ശരിയാണ്, നമ്മുടെ തേജസ് വിമാന പ്രോഗ്രാം പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ എച്ച് എ എൽ എന്ന് പറയുന്ന പൊതുമേഖലാ കമ്പനിക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പന്ത്രണ്ട് വിമാനങ്ങൾ ഇന്ത്യൻ വ്യോമസേനയ്ക്ക് നൽകാമെന്ന് അവർ വാഗ്ദാനം ചെയ്തെങ്കിലും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തീരാറായി.
ഉം.
ഇപ്പോ ഇതിപ്പോ ഒക്ടോബർ മാസം ആകാൻ പോവാണ് ഇന്ന്.
ഉം.
പിന്നെ എന്നിട്ടും അവർക്ക് ഒരു വിമാനം പോലും കൊടുക്കാൻ പറ്റിയില്ല. L C A Tejas Mark one A വിമാനങ്ങളൊന്നും കിട്ടിയിട്ടില്ല. അമേരിക്കയുടെ എഞ്ചിൻ സപ്ലയർമാരായ G U G F four zero four engine H A എല്ലിന് കൊടുക്കാമെന്ന് ഏറ്റത് അത് അത് വൈകുന്നതാണ് ഇതിന്റെ കാരണം. പക്ഷേ കാരണം എന്തു തന്നെ ആയിക്കൊള്ളട്ടെ, ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇതിന്റെ അന പരിണത ഫലമെന്ന് പറയുന്നത് നമ്മുടെ വ്യോമസേനയ്ക്ക് ആവശ്യത്തിനുള്ള വിമാനങ്ങൾ ഇല്ലാതിരിക്കുന്ന ഒരവസ്ഥയിലേക്ക് വന്നു. മിഗ് ഇരുപത്തൊന്ന് വിമാനങ്ങൾ പേരിനാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നു. ആ വിമാനങ്ങൾ പൂർണ്ണമായിട്ടും ഡീകമ്മീഷൻ ചെയ്യുകയാണ്.
ഉം. ഉം.
അത് ഒറ്റ വിമാനം പോലും ഇനി അത് അവശേഷിക്കുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ വ്യോമസേനയുടെ കൈവശമുള്ള വിമാനങ്ങളുടെ എണ്ണം കുറഞ്ഞു. ഇപ്പോ ഞാൻ മനസ്സിലാക്കുന്നത്, മാധ്യമങ്ങളിൽ നിന്ന് മനസ്സിലാക്കുന്നത് ഇരുപത്തിയേഴ് സ്ക്വാഡ്രണുകൾ മാത്രമാണ്. ഒരു സ്ക്വാഡ്രണിൽ ഏതാണ്ട് പതിനെട്ട് വിമാനങ്ങളാണ്.
ഉം.
അങ്ങനെ അത്ര വിമാന യുദ്ധവിമാനങ്ങളും ഫൈറ്റർ ജെറ്റുകളും മാത്രമാണ് നമുക്കുള്ളത്. നമുക്ക് ആവശ്യമുള്ളത് നാൽപ്പതിലധികമാണ്. നാൽപ്പത്തിരണ്ട് സ്ക്വാഡ്രൺ നമുക്ക് ആവശ്യമുണ്ട്.
അപ്പോ ഈ ഷോർട്ടേജ്, ഇതിന്റെ ദൗർലഭ്യം കുറച്ചൊന്ന് വ്യത്യാസപ്പെടുത്താനായിട്ട് ഒരു തൽക്കാലം ആദ്യ പടിയായിട്ടൊരു മുപ്പത്താറ് വിമാനം, അതായത് രണ്ട് സ്ക്വാഡ്രൺ വാങ്ങിക്കുക. അതായത് മിഗ് ഫേസ് ഔട്ട് ലാസ്റ്റിൽ രണ്ട് സ്ക്വാഡ്രൺ ആണുള്ളതെന്ന് ആണ് മനസ്സിലാക്കുന്നത്. അത് റീപ്ലേസ് ചെയ്യാനായിട്ട് ഫിഫ്ത്ത് ജനറേഷൻ വിമാനമായ എസ് യു അമ്പത്തേഴ് വാങ്ങിക്കണോ അതോ നമ്മുടെ കൈവശം ഇപ്പോഴുള്ള റഫാൽ വിമാനം വാങ്ങിക്കണോ എന്ന രീതിയിലാണ് ചർച്ച നടക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, വിമാനം വാങ്ങിക്കണ്ട എന്ന് പറയുന്നതിനോട് യോജിപ്പില്ല. കാരണം അത് ഇന്ത്യയുടെ സുരക്ഷിതത്വത്തെ അപകടപ്പെടുത്തും. പാകിസ്ഥാന്റെ കയ്യിൽ, പാകിസ്ഥാൻ ഫിഫ്ത്ത് ജനറേഷനായുള്ള ജെ തേർട്ടി ഫൈവിന് ഓർഡർ കൊടുത്തിട്ടിരിക്കുകയാണ്. അവരുടെ കയ്യിൽ ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ, ഏതാണ്ട് ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയാവുന്ന ജെ ട്വന്റി ചെങ്കുടു ഉണ്ട്, ജെ ടെൻ ചെങ്കുടു ഉണ്ട്. അവരുടെ കൈവശം ബി വി ആർ മിസൈലായിട്ടുള്ള പി എൽ ഫിഫ്റ്റീൻ ഉണ്ട്. ഏതാണ്ട് മുന്നൂറ് കിലോമീറ്ററോളം റേഞ്ചുള്ള മിസൈലാണ്. പി എൽ ട്വന്റി ഇപ്പോൾ വരുന്നുണ്ട്, അതിന് മുന്നൂറ്റി അമ്പത് കിലോമീറ്റർ റേഞ്ച് ഉണ്ടെന്ന് പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് വ്യോമ മേഖലയിൽ നമ്മുടെ അധീശത്വത്തിന് വലിയ വെല്ലുവിളികൾ ഈ വരും ദിവസങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ നിശ്ചയമായിട്ടും ഇന്ത്യ വിമാനം വാങ്ങിയേ പറ്റൂ. അത് റഫാൽ വേണോ എസ് യു അമ്പത്തിയേഴ് വേണോ? ഞാൻ പറയും എസ് യു അമ്പത്തിയേഴ് വേണോ. എന്തുകൊണ്ടാണ് ഞാൻ ആ ഒരു തീരുമാനം എടുക്കുന്നത്? കൃത്യമായിട്ട് ഞാൻ പറഞ്ഞാൽ എസ് യു അമ്പത്തേഴ് ഒരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനമാണ്, റഫാൽ ഒരു ഫോർ പോയിന്റ് ഫൈവ് ജനറേഷൻ. ഇതാണ് അതിൻ്റെ ആദ്യത്തെ പ്രശ്നം. പക്ഷേ ഇവിടെ മറ്റൊരു ഒരു ഘടകം ഈ ആ ചോദിക്കൂ.
പക്ഷേ അതോടൊപ്പം തന്നെ റഫാല് ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ല. പലതും ഒരുപാട് പാകിസ്ഥാൻ പറയുന്ന പോലെ ഏഴൊന്നും ഇല്ലെങ്കിലും പല റഫാലുകളും അപകടത്തിൽപ്പെട്ട് പൊലിഞ്ഞു പോകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതുകൊണ്ട് ഇതൊക്കെ കൊണ്ട് റഫാലിന്റെ ഒരു ഇമ്പോർട്ടൻസ് കുറയുകയും ചെയ്തിട്ടില്ലേ?
ഇല്ല, ഞാൻ റഫാലിന്റെ കാര്യത്തിൽ സംഭവിച്ചത് അതാണോ എന്ന് കൃത്യമായി അറിയാതെ ഞാൻ അതിന് അഭിപ്രായം പറയുന്നില്ല. എന്താ കാര്യമെന്ന് വെച്ചാൽ ഈ റഫാൽ വിമാനങ്ങളെ സംബ ഈ റഫാൽ വിമാനങ്ങൾ ആദ്യമായിട്ടാണ് ഒരു യുദ്ധമേഖലയിൽ ഇന്ത്യ ഉപയോഗിക്കുന്നത്. സ്വാഭാവികമായിട്ടും അവിടെ ഈ വ്യോമസേനയുടെ ഇന്ത്യൻ വ്യോമസേന മേധാവി തന്നെ പറഞ്ഞിട്ടുള്ളത് ആദ്യമായിട്ട് നമ്മുടെ ഓപ്പറേഷണൽ ഡോക്ട്രൈനിൽ ചില പെശകുകൾ സംഭവിച്ചിരുന്നു. അതായത് പാകിസ്ഥാന്റെ വ്യോമ പ്രതിരോധ സംവിധാനത്തെ ആദ്യമേ തകർത്തിട്ടേ നമ്മൾ വിമാനം ഉപയോഗിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ നമ്മൾ ഈ പിന്നെ ഈ യുദ്ധം കൂടുതൽ സ്ഥിതിഗതികൾ കൂടുതൽ എസ്കലേഷൻ എന്ന് പറയും അതിന്. ആ എസ്കലേഷൻസ് അതായത് കൂടുതൽ ഗുരുതരമാകാതിരിക്കാൻ വേണ്ടിയിട്ട് പാകിസ്ഥാൻ സൈന്യത്തെയോ സൈന്യത്തിന്റെ ആയുധങ്ങളെയോ ആക്രമിക്കാതെ നമ്മുടെ ആക്രമണം തീവ്രവാദ കേന്ദ്രങ്ങൾക്ക് നേരെ മാത്രമാക്കി ചുരുക്കി. അവിടാണ് നമുക്ക് പ്രശ്നം പറ്റിയത്. നമ്മൾ അവരുടെ അവര് വ്യോമസേന നമ്മളെ നേരിട്ട് ആക്രമിക്കും, അവരുടെ പി എൽ ഫിഫ്റ്റീൻ പോലുള്ള പിന്നെ എയർ ടു എയർ മിസൈലുകൾ പ്രയോഗിക്കും എന്നുള്ള കാര്യത്തിൽ നമ്മൾ അവിടെ നമ്മുടെ കണക്കുകൂട്ടൽ തെറ്റിപ്പോയി. അവിടെയാണ് അതാണ് സംഭവിച്ചത്. അല്ല റഫാലിന്റെ ഒരു പ്രശ്നമായിട്ട് ഞാൻ കാണുന്നില്ല. പക്ഷെ ഞാൻ എന്തുകൊണ്ടാണ് ഇവിടെ എസ് യു അമ്പത്തേഴിനെ നിർദ്ദേശിക്കുന്നത്? അതിന്റെ കാരണം ഞാൻ പറയാം. ഈ റഫാല് ഇതിന് കോമ്പാറ്റ് റേഡിയസ് എന്ന് പറയും. അതായത് ഒരു യുദ്ധവിമാനം അതിന്റെ ഉത്ഭവസ്ഥാനത്ത് നിന്ന് ആയുധങ്ങളുമായിട്ട് പോയി അതിന്റെ ടാർഗറ്റുകൾക്ക് നേരെ ആക്രമണം നടത്തി തിരിച്ചു വരുന്നത്, അത് എത്ര ദൂരം വരെ പോയിട്ട് തിരിച്ചു വരാൻ പറ്റും? ആ കോമ്പാറ്റ് റേഡിയസ് എന്ന് പറയുന്നത് എസ് യു അമ്പത്തേഴിൻ്റെത് ആയിരത്തി തൊള്ളായിരം കിലോമീറ്റർ ആണ് ഏറ്റവും കുറഞ്ഞ. ആയിരത്തി തൊള്ളായിരം തൊട്ട് രണ്ടായിരത്തി ഒരുന്നൂറ് കിലോമീറ്റർ വരെ. അപ്പൊ നമുക്ക് ആയിരത്തി തൊള്ളായിരം കിലോമീറ്റർ എന്ന് തന്നെ കണക്കാക്കാം കുറഞ്ഞാൽ. പക്ഷേ ഈ ഇതിന്റെ അതായത് റഫാലിന്റെ കോമ്പാറ്റ് റേഡിയസ് എന്ന് പറയുന്നത് ആയിരം കിലോമീറ്റർ തൊട്ട് ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ വരെയാണ്. അതായത് അത് പരമാവധി അതിന് അതിലെ ആയുധങ്ങൾ വഹിക്കുന്നത് കുറവാണെങ്കിൽ പോലും ആയിരത്തി എഴുന്നൂറ് കിലോമീറ്റർ പോകാൻ പറ്റും. ഫുൾ ലോ ഫുൾ പേലോഡുമായിട്ട് പോകുന്ന ഒരു റഫാലിന് പരമാവധി ആയിരമോ ആയിരത്തി ഇരുന്നൂറോ കിലോമീറ്റർ മാത്രമേ യാത്ര പോയിട്ട് ആക്രമണം നടത്തി തിരിച്ചു വരാൻ പറ്റൂ. അതായത് അതിന്റെ കോമ്പാറ്റ് റേഡിയസ് കുറവാണ്. അപ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ എസ് യു അമ്പത്തേഴിനെ സംബന്ധിച്ചിടത്തോളം ഉയർന്ന കോമ്പാറ്റ് റേഡിയസ് ഉള്ള ഈ എസ് യു അമ്പത്തേഴിന് പാകിസ്ഥാന്റെ ഏത് ഭാഗത്തും ആക്രമണം നടത്താം. ഇപ്പം പെഷവാർ വരെ അതിന്റെ കോമ്പാറ്റ് റേഡിയസ് മതിയാകും. ഇതാണ് ഞാൻ പറയുന്ന ഒരു കാര്യം. പിന്നെ രണ്ടാമത്തെ വിഷയം ഞാൻ ആദ്യമേ പറഞ്ഞു, ഇത് ഇതൊരു ഫിഫ്ത്ത് ജനറേഷൻ വിമാനമാണ്. പൂർണ്ണമായിട്ടിപ്പം വിമർശകർ പറയുന്നുണ്ട് അമേരിക്കയുടെ എഫ് മുപ്പത്തഞ്ച് പോലല്ല. അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഇതിൻ്റെ ആയുധങ്ങൾ പലതും അകത്തല്ല സൂക്ഷിച്ചിരിക്കുന്നത്, പുറത്താണ്. അതായത് വിമാനത്തിന്റെ പൂർണ്ണമായിട്ടും ഈ ഇതിൽ ഇതില് ഇതിന്റെ ആയുധങ്ങൾ അണ്ടർബെല്ലിയിൽ, പിന്നെ അതിനകത്തിൽ ഈ പോഡുകൾ എന്ന് പറയുന്ന ഒരു കേന്ദ്രമുണ്ട്. അവിടെ കുറേ ആയുധങ്ങൾ വിമാനത്തിന് പുറത്താണ്, കുറച്ച് ആയുധങ്ങൾ ഇന്നർ ബേയിലുമാണ്. ആ ഇന്നർ ബേയിൽ കീപ്പ് ചെയ്തിരിക്കുന്ന ആയുധം എന്തിനാണെന്ന് വെച്ചാൽ അത് റഡാർ സിഗ്നേച്ചർ, റഡാർ ഈ വിമാനത്തെ കണ്ടുപിടിക്കാനുള്ള സാധ്യത കുറയ്ക്കും. പക്ഷേ പിന്നെ എഫ് തേർട്ടി ഫൈവിനും അമേരിക്കയുടെ എഫ് ട്വന്റി ടു റാപ്റ്ററിന്റെ ഒക്കെ മുഴുവൻ ആയുധങ്ങളും അകത്ത് തന്നെയാണ് സൂക്ഷിച്ചിരിക്കുന്നത്. അതിനാൽ അതിന് കൂടുതൽ സ്റ്റെൽത്ത് ഉണ്ടെന്നാണ് പറയുന്നത്. പക്ഷേ റഫാലിനെ സംബന്ധിച്ചിടത്തോളം റഫാലിന് ഇന്നർ ബേയിൽ ആയുധങ്ങൾ സൂക്ഷിച്ചിട്ടില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും റഫാല് ഈ പറയുന്ന റഡാർ സിഗ്നേച്ചർ കൂടുതലുള്ള ഒരു വിമാനമാണ്. അതുകൊണ്ട് തന്നെ റഫാലിനേക്കാൾ നല്ലത് നല്ലത് എസ് യു അമ്പത്തിയേഴായിരിക്കും. നമുക്ക് എഞ്ചിന്റെ കാര്യം പരിശോധിക്കാം. എഞ്ചിൻ എന്ന് പറയുന്നത് റഫാൽ ഉപയോഗിക്കുന്നത് എം എയ്റ്റി എയ്റ്റ് ടു. ആ M eighty eight two engine എന്ന് പറയുന്ന ഓരോ ട്വിൻ എഞ്ചിനാണ്, രണ്ട് എഞ്ചിനുണ്ട്. ഒരു എഞ്ചിന് എഴുപത്തഞ്ച് കിലോ ന്യൂട്ടൺ ശക്തി ത്രസ്റ്റാണ് പ്രദാനം ചെയ്യാൻ പറ്റുന്നത്. പക്ഷെ തിരിച്ച് നമ്മൾ ഈ എസ് യു അമ്പത്തേഴിന്റെ കാര്യം എടുക്കുമ്പോൾ അതിൽ ഉപയോഗിച്ചിരിക്കുന്നത് Saturn A L forty one F engine. അതിൽ ഓരോ എഞ്ചിനും അതും ട്വിൻ എഞ്ചിൻ ഫൈറ്ററാണ്. അത് രണ്ടും മൾട്ടി റോൾ ഫൈറ്റർ എന്ന് പറയുന്ന കാറ്റഗറിയിൽ, അതായത് ആക്രമിക്കാം, ഇന്റർസെപ്റ്റ് ചെയ്യാം, അതുപോലെ നിരീക്ഷണം നടത്താം, എല്ലാം ചെയ്യാം. അതിന് ഇതിൻ്റെ ഈ എസ് യു അമ്പത്തേഴ് എഞ്ചിൻ്റെ ശക്തി ഒരു എഞ്ചിന് മാത്രം നൂറ്റി നാൽപ്പത്തിയേഴ് കിലോ ന്യൂട്ടൺ ഉണ്ട്. റഫാലിൻ്റെ ഒരു എഞ്ചിന് എഴുപത്തഞ്ച് കിലോ ന്യൂട്ടൺ ഉള്ളപ്പോൾ, ഞാൻ ഈ രണ്ടും ആഫ്റ്റർ ബേണർ ഇല്ലാതാണ് ഞാൻ പറയുന്നത്, എസ് യു അമ്പത്തേഴിന് നൂറ്റി നാൽപ്പത്തഞ്ച് കിലോ ന്യൂട്ടൺ. അതായത് ശക്തിയുടെ കാര്യത്തിൽ വലിയ വ്യത്യാസമുണ്ട്. അതുപോലെ പിന്നെ ഈ റഫാലിൻ്റെ ഓപ്പറേഷണൽ ഹൈറ്റ്, അതായത് അതിന് പരമാവധി ഓപ്പറേഷൻ സീലിംഗ് എന്ന് പറയുന്നത്, അതായത് ആ വിമാനം പരമാവധി ഏതാണ്ട് പതിനയ്യായിരം മീറ്റർ ആണ് ഉയരത്തിലാണ് പറക്കാൻ പറ്റുന്നത്. പക്ഷേ എസ് യു അമ്പത്തേഴ് ആകട്ടെ ഇരുപതിനായിരം മീറ്റർ ഉയരത്തിൽ വരെ പറക്കാൻ പറ്റും. എല്ലാ കാര്യത്തിലും റഫാലിനേക്കാൾ മികച്ചതാണ്. റഫാലിനും അതുപോലെ തന്നെ എസ് യു അമ്പത്തേഴിനും എയ്സാർ റഡാറുണ്ട്. അതായത് അത് ഈ പിന്നെ നിരവധി ടാർഗറ്റുകൾ ഒരേ സമയം ട്രേസ് ചെയ്യാനും അതുപോലെ ആക്രമിക്കാനും പറ്റുന്ന റഡാറാണ് ഈ എയ്സാർ റഡാർ എന്ന് പറയുന്നത്. അതിൻ്റെ ഒരു പൂർണ്ണ രൂപം എന്ന് പറയുന്നത് active electronically scanned array radar എന്നാണ്. അപ്പൊ ഈ റഫാലിലുള്ള എയ്സാർ റഡാറിനേക്കാൾ മെച്ചമാണ് എസ് യു അമ്പത്തേഴിൻ്റെ എയ്സാർ റഡാർ. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ആ വിമാനത്തിന്റെ നാല് ഭാഗത്തും വളരെ കൃത്യമായിട്ട് അത് പൊസിഷൻ ചെയ്തിരിക്കുകയാണ്. സ്വാഭാവികമായിട്ടും കുറച്ചുകൂടി മെച്ചപ്പെട്ട ഒരു ടാർ പിന്നെ ടാർഗറ്റ് ലൊക്കേഷനും അതുപോലെ എൻഗേജ്മെന്റും ഇതുകൊണ്ട് പറ്റും. ഒരേ സമയം നാൽപ്പത് ടാർഗറ്റുകളെയാണ് റഫാലിന് ട്രാക്ക് ചെയ്യാൻ പറ്റുന്നതെങ്കിൽ എസ് യു അമ്പത്തേഴ് ആകുമ്പോഴത്തേക്കും അത് ഒരേ സമയം അറുപത് ടാർഗറ്റുകളെ ട്രേസ് ചെയ്യാൻ പറ്റും. അതിലേതാണ്ട് പതിനാറെണ്ണത്തിനെ നേരിടാൻ പറ്റും. റഫാലിന്റെ കാര്യത്തിൽ എൻഗേജിങ് ചെയ്യാൻ പറ്റുന്നത് എട്ടെണ്ണം മാത്രമാണ്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും റഫാലിനേക്കാൾ മികച്ചതാണ് എസ് യു അമ്പത്തേഴ്. മാത്രമല്ല എസ് യു അമ്പത്തേഴിന്റെ സോഴ്സ് കോഡ് ഇന്ത്യക്ക് കൈമാറാമെന്ന് സോവി റഷ്യ സമ്മതിച്ചിട്ടുണ്ട്. എസ് എസ് യു അമ്പത്തേഴ് ഇന്ത്യയിൽ തന്നെ നിർമ്മിക്കാമെന്നും അവർ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യത്തെ രണ്ട് സ്ക്വാഡ്രൺ ഇന്ത്യക്ക് അത്യാവശ്യമുള്ള കാരണം മുപ്പത്തിയാറ് വിമ വിമാനങ്ങൾ പൂർണ്ണ രൂപത്തിൽ റഷ്യയിൽ നിന്നും ഇന്ത്യയിലേക്ക് എത്തും. ഇതിന് രണ്ടിനും കാലതാമസം ഉണ്ടായില്ല. ആ റഫാലും അക്കാര്യത്തിൽ വേഗത്തിൽ തന്നെ ഇന്ത്യയിൽ അവർക്ക് എത്തിക്കാൻ പറ്റും. പക്ഷേ ഞാനീ പറഞ്ഞ സാങ്കേതിക മേന്മയുടെ കാര്യത്തിൽ മെച്ചം എസ് യു അമ്പത്തേഴാണ്. പിന്നെ ഇപ്പോൾ ഇന്ത്യക്ക് തരാൻ ഉദ്ദേശിക്കുന്ന എസ് യു അമ്പത്തേഴ്, ഞാനീ പറഞ്ഞത് തുടക്കത്തിൽ ഉണ്ടാക്കിയ എസ് യു അമ്പത്തേഴാണ്. അതിൽ ഒരുപാട് അപ്ഗ്രേഡ്സ് അവർ വരുത്തുന്നുണ്ട്. അതിലെ ചില അപ്ഗ്രേഡ്സ് എന്ന് പറഞ്ഞാൽ എ ഐ സഹായത്തോടു കൂടി ആയിരിക്കും എയ്സാർ റഡാർ പ്രവർത്തിക്കുന്നത്. അതായത് ടാർഗറ്റുകളെ ട്രേസ് ചെയ്യുന്നതും എൻഗേജ് ചെയ്യുന്നതും എല്ലാം തന്നെ ഇനി എ ഐയുടെ സഹായത്തോടു കൂടിയായിരിക്കും. അതിനേക്കാളൊക്കെ പ്രധാനമായിട്ടൊരു കാര്യം നമ്മൾ പറയേണ്ടത്, ആർ തേർട്ടി സെവൻ എന്ന് പറയുന്ന ബിയോണ്ട് വിഷ്വൽ റേഞ്ച് മിസൈലുമായിട്ടായിരിക്കും വരുന്നത്. അതിൻ്റെ റേഞ്ച് ഏതാണ്ട് നാനൂറ് കിലോമീറ്റർ ആണ്. അതായത് പാകിസ്ഥാന് ഇനി ചൈന കൊടുക്കാനിരിക്കുന്ന P L twenty B V R മിസൈലിനേക്കാളും റേഞ്ചുള്ള മിസൈലായിരിക്കും ആർ തേർട്ടി സെവൻ.
സ്വാഭാവികമായിട്ടും ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യക്ക് അതൊരു അഡ്വാൻറ്റേജ് ആയിരിക്കും. തൽക്കാലത്തെ അവസ്ഥയിൽ ഇപ്പോൾ നമ്മൾക്ക് ആശ്രയിക്കാവുന്ന ഏറ്റവും മികച്ച വിമാനം എസ് യു അമ്പത്തേഴാണ്. നമ്മൾ ഈ കഴിഞ്ഞ ദിവസം മിഗ് ഫോർട്ടി വണ്ണിനെ കുറിച്ച് ചർച്ച ചെയ്തു. പക്ഷേ മിഗ് ഫോർട്ടി വൺ നിർമ്മാണത്തിൽ ഇരിക്കുന്നതേ ഉള്ളൂ. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ അതിൻ്റെ പ്രോട്ടോടൈപ്പ് വെളിയിലിറങ്ങത്തുള്ളൂ. പക്ഷേ ഈ വിമാനങ്ങളാകട്ടെ, ഇതിൻ്റെ അപ്ഗ്രേഡഡ് വിമാനങ്ങൾ സ്വാഭാവികമായിട്ടും ഈ അടുത്ത വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിൽ പുതിയ വിമാനങ്ങൾ തന്നെ ഇന്ത്യക്ക് ലഭിക്കും. അത് ഈ പിന്നെ നമുക്ക് ഏതായാലും എഫ് മുപ്പത്തഞ്ചോ എഫ് ട്വൻറ്റി ടു നമുക്ക് കിട്ടില്ലല്ലോ. ചൈന നമുക്ക് വിമാനം വിൽക്കില്ലല്ലോ. ചൈന നമ്മുടെ ശത്രുവല്ലേ. സ്വാഭാവികമായിട്ടും ഇന്ന് ലോകത്ത് അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും മികച്ച ഫിഫ്ത്ത് ജനറേഷൻ എന്ന് പറയാവുന്ന, അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ ഇല്ലെങ്കിലും അങ്ങനെ പറയാവുന്ന ഈ വിമാനം ഇന്ത്യ വാങ്ങിക്കുന്നത് തീർച്ചയായിട്ടും നല്ലതാണ്. ഇതിനെതിരെ സംസാരിക്കുന്നവര് അവ അവർ അവർ ചിന്തിക്കേണ്ട കാര്യം ആത്മനിർഭരതയൊന്നും ഇതുകൊണ്ട് ഇല്ലാതാകുന്നില്ല. കാരണം ഇതിൻ്റെ ഇത് വാങ്ങിച്ചു എന്നുള്ളത് തൽക്കാലത്തെ ആവശ്യത്തിനാണ്. അതിൻ്റെ അർത്ഥം തേജസ് വിമാനങ്ങൾ വാങ്ങിക്കുന്നില്ല എന്നല്ല. ഈ കഴിഞ്ഞ ദിവസം അറുപത്തിരണ്ടായിരം കോടി രൂപയിലധികം എച്ച് എ എല്ലിന് നൽകിക്കൊണ്ട് നൽകി തൊണ്ണൂറ്റിയെട്ട് തേജസ് വൺ എ വിമാനങ്ങളൂടെ വാങ്ങാൻ ഇന്ത്യ കരാറ് ഒപ്പിട്ട് കഴിഞ്ഞു. സ്വാഭാവികമായിട്ടും ഏതാണ്ട് നൂറ്റി അറുപത് നൂറ്റി എഴുപത് തേജസ് വിമാനങ്ങൾ വൺ എ വിമാനങ്ങൾ ഇന്ത്യയിലുണ്ടാവും. അടു അടുത്ത് വരാൻ പോകുന്ന തേജസ് മാർക്ക് ടു അതും നമ്മൾ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. എ എം സി എന്ന് പറഞ്ഞ ഒരു ഫിഫ്ത്ത് ജനറേഷൻ പ്രോജക്റ്റ് നമുക്കുണ്ട്. അത് സിക്സ്ത് ജനറേഷനാക്കി മാറ്റേണ്ടിയിരിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ ഇതൊന്നും ഒരു കാരണവശാലും ഇന്ത്യയുടെ ആത്മനിർഭരത പദ്ധതിയെ തകിടം മറിക്കില്ല, അട്ടിമറിക്കില്ല. അവിടെ ചെയ്യേണ്ടത് കുഴപ്പം ഉള്ളത് ഈ എച്ച് എ എല്ലുകാരാണ് ഈ ഇത്തരം വാദഗതികളൊക്കെ പറഞ്ഞു പരത്തുന്നത്. സോ എച്ച് എ എല്ലുകാർ ചെയ്യേണ്ട അവർക്ക് കിട്ടിയിരിക്കുന്ന ഓർഡർ കൃത്യസമയത്തിന് കൊടുക്കുക. അമേരിക്കൻ എഞ്ചിൻ മാറ്റിയിട്ട് ഗൾ പിന്നെ ഫ്രഞ്ച് എഞ്ചിൻ വാങ്ങിക്കുക, അതും നമ്മൾ ഈ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതാണ്. അങ്ങനെ സ്വാഭാവികമായിട്ടും അവര് വിമാനം നൽകുന്നതിൽ വേഗത വർദ്ധിപ്പിച്ചാൽ നമുക്ക് സ്വാഭാവികമായിട്ടും വിദേശ വിമാനങ്ങളെ ആശ്രയിക്കേണ്ടതല്ലാതെ വരും. എന്ന് വെച്ചിട്ട് വിദേശത്തു നിന്ന് ആയുധം വാങ്ങിക്കണ്ട എന്നൊന്നും ആരും പറയണ്ട. കാരണം ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ സുരക്ഷിതത്വത്തിന് പ്രാധാന്യമാണ്. അതോടൊപ്പം നമ്മൾ മേക്ക് ഇൻ ഇന്ത്യ പദ്ധതിയുമായിട്ട് മുന്നോട്ട് പോകണം. എന്തായാലും വരും ദിവസങ്ങളിൽ ഇതിൻ്റെ ഏത് വിമാനമാണ് ഇന്ത്യ വാങ്ങിക്കുന്നത് എന്നുള്ള ഇത് കണക്കിലെടുത്തുകൊണ്ട് നമുക്ക് ഈ വാർത്തയിൽ കൂടുതൽ അപ്ഗ്രേഡ്സ് അല്ലെങ്കിൽ കൂടുതൽ കാര്യങ്ങളുമായിട്ട് വീണ്ടും പ്രേക്ഷകരെ സമീപിക്കാം.